മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. 2021 മാർച്ച് 2. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. ഏശയ്യാ പ്രവചനം 1-ാം അധ്യായം 10ഉം 16 മുതൽ 20 വരെയും വിശുദ്ധ മത്തായി സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയും തിരുവചനങ്ങൾ. ശിലോറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. നോമ്പിന്റെ നാൾ വഴിയിലൂടെ നാം യാത്ര തുടരുന്നു. നാം ക്രിസ്തു ശിഷ്യത്വത്തിലേക്ക് ഉയരേണ്ടതിനെക്കുറിച്ചാണ് വചനമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. സ്വാഭാവികമായി നമ്മിലുള്ള പഴയ ചാച്ചിലുകളെ മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുകയാണ് ഉദ്ധാന മഹോത്സവത്തിലേക്ക് നാം എത്തിച്ചേരാൻ ആവശ്യമായിട്ടുള്ളത്. ജീവിതം ഒരു ഉദ്ധാനത്തിലേക്കാണ്. അത് പഴയ ചാച്ചിലുകളിൽ നിന്നുള്ള വിമോചനം കൂടിയാണ്. പഴയ നിയമ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു ത്വര ഇപ്പോഴും നമുക്കുണ്ട്. അത് അധികാരപൂർണമായ ഒരു മനോഭാവമാണ്. നിയമജ്ഞരും ഫരിസേയരും പുലർത്തിയിരുന്നത് അത്തരമൊരു നിലപാടാണ്. അതുകൊണ്ട് അവരെക്കുറിച്ച് ക്രിസ്തു പറയുന്നത് അവർ കാപട്യമുള്ളവരാണെന്നാണ്. അവർ പറയുന്നത് നിങ്ങൾ ചെയ്യണം, എന്നാൽ അവരെ അനുകരിക്കരുത്. അവർ പറയുന്നത് പ്രവർത്തിക്കുന്നില്ല. അതിന് വ്യക്തമായ ഒരു സൂചികയുണ്ട്. നിങ്ങൾ പറയുന്നത് പ്രവർത്തിക്കുന്നവരാകണം. നോമ്പ് കാലഘട്ടത്തിൽ നാം പരിശോധിക്കുന്നത് നാം പറയുന്ന ക്രിസ്തുവിനെ എത്രത്തോളം ജീവിത പ്രയോഗ വഴിയിൽ പ്രക്രിയാപരമായി അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ക്രിസ്തു മനോഭാവമുണ്ട്. യേശുവിനെ നമുക്കറിയാം, അവന്റെ രക്ഷയെക്കുറിച്ചറിയാം, കുരിശിലെ അർപ്പണത്തെക്കുറിച്ചറിയാം, അവന്റെ ജീവത്യാഗത്തെക്കുറിച്ച് പറയുന്ന നാം ജീവത്യാഗത്തിന്റെ വഴിയിലാണോ ജീവിക്കുന്നതെന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹത്തിന്റെ ഒരു ബലി സ്വഭാവത്തെ ജീവിതത്തിന്റെ പ്രയോഗ വഴിയിൽ സ്വാംശീകരിച്ചും അനുഭവപ്പെടുത്തിയും മാത്രമേ നമുക്ക് ഈ ഉദ്ധാന മഹോത്സവത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റൂ. അതൊരു സ്വാതന്ത്ര്യത്തിന്റെ തിരുനാളാണ്. ആ സ്വാതന്ത്ര്യത്തിന്റെ തിരുനാളിലേക്ക് പോകണമെങ്കിൽ നിശ്ചയമായും പഴയ ചാച്ചിലുകളെ വിട്ടുകളയണം. പഴയത് അഭിമാനാർഹമായ നേട്ടങ്ങളെക്കുറിച്ചുള്ള മിഥ്യാബോധമാണ്. ഞാൻ ഞാനാണ് എന്ന ഭാവത്തിൽ ജീവിക്കലാണത്. എപ്പോഴും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയും. അവനവന്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ അവരെ പോലെ ആകരുത്. അതായത് അധരം കൊണ്ട് മാത്രം സുവിശേഷം പറയുന്നവരായി നാം മാറരുത് എന്നാണ് അതിനർത്ഥം. അധരം കൊണ്ട് മാത്രമല്ലെങ്കിലും ആചാരം കൊണ്ടും നാം ക്രിസ്ത്യാനികളാണെന്ന് അഭിമാനിക്കുന്നു. ആചാര വഴികളിലൂടെ നടക്കുന്നു, അനുഷ്ഠാനങ്ങളിലൂടെ മുമ്പോട്ട് പോകുന്നു, നന്മ പ്രവർത്തിക്കുന്നവരാണെന്ന് നാം സ്വയം ധരിച്ചു വശാകുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നമുക്കുള്ള പിഴവെന്താണ്? ആ പിഴവിനെക്കുറിച്ചാണ് വചനം ഓർമ്മിപ്പിക്കുക. ക്രിസ്തുവിലേക്ക് ആയിത്തീരുമ്പോൾ ഒരാൾക്കുണ്ടാകേണ്ട പ്രധാനപ്പെട്ട മാറ്റം അയാൾ സ്വയം താഴ്ത്തുന്നവനായി മാറുക എന്നുള്ളതാണ്. സ്വയം താഴ്ത്തി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവരായി നാം എത്രത്തോളം മാറുന്നുണ്ട്. തന്നെത്താനെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താനെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തന്നെത്താനെ താഴ്ത്തുക എന്നതിനർത്ഥം ദാസ്യത്തിലേക്ക് വരിക എന്നാണ്. പഴയ ഭാവമനുസരിച്ച് നിയമജ്ഞരും ഫരിസേയരും അധികാരപൂർണമായ പീഠങ്ങളിലിരിക്കുന്നു. നമുക്ക് അധികാരപൂർണമായ പീഠങ്ങളില്ല. നാം പാദസേവ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നമുക്ക് ആകെ ഒരു പിതാവേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ് വചനം പറയുക. പലപ്പോഴും നമ്മൾ ഈ പിതാവിന്റെ ഭാവത്തിലേക്ക് എത്തിച്ചേരും. പിതാവിന്റെ ഭാവത്തിലേക്ക് എത്തിച്ചേരുക എന്ന് വെച്ചാൽ സ്വാഭാവികമായി ഭാഷയ്ക്ക് വ്യാകരണം എന്നതുപോലെ ഒരു നിയമ ചുറ്റുപാട് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവമാണ്. കുടുംബത്തിൽ പിതാവ് എപ്പോഴും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അധികാരം പ്രയോഗിക്കുന്ന ഒരാളായിട്ട് നിൽക്കുന്നുവെന്നാണ് സാമാന്യമായി നാം ധരിച്ചിട്ടുള്ളത്. ക്രിസ്തീയ കുടുംബത്തിനകത്ത് അത്തരത്തിലാണോ വേണ്ടതെന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. പിതാവിനെ മക്കളനുസരിക്കുക, ജീവിത പങ്കാളി അനുസരിക്കുക എന്നതൊക്കെ ഇമ്പകരമായ കാര്യമാണ്. പക്ഷേ എപ്പോഴും അത് അടിച്ചേൽപ്പിക്കുന്നതായാലും യഥാർത്ഥ അനുസരണം വരേണ്ടത് പിതാവായ ദൈവത്തോടുള്ള വിധേയത്വം വഴിയാണ്. പിതാവ് എന്റെ ദൈവം, പിതാവാണ് എന്റെ ദൈവമെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് മറ്റൊരാളുടെ മേൽ അധികാരം പ്രയോഗിക്കാൻ സാധ്യമല്ല. കാരണം എല്ലാവരുടെയും പിതാവ് ദൈവമാണല്ലോ. ഞാൻ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കുന്നുവെങ്കിൽ അതിനർത്ഥം എല്ലാവരും സഹോദരങ്ങളെന്നാണ്. അപ്പോ അവിടെ വിവേചനത്തിന് പിന്നെ അവകാശമില്ല. ഇന്ന് നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ അധികാരപൂർണമായ ഒരു സ്വഭാവം നാം കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവരുടെ മേൽ വചനം അടിച്ചേൽപ്പിക്കുന്നവരായി, ക്രമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവരായി, നിയമം അടിച്ചേൽപ്പിക്കുന്നവരായി നമ്മൾ മാറും. അതുകൊണ്ട് തന്നെ പിതാവേ എന്ന് നാം വിളിക്കുന്നത് അർത്ഥപൂർണമല്ലാതായി മാറും. ഞാൻ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കണമെങ്കിൽ സകലരെയും സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവനും ആ പിതാവിന്റെ മക്കളായിട്ട് പരിഗണിക്കണം. അപ്പോൾ ഒരാളുടെ മേലും എനിക്ക് അധികാരം പ്രയോഗിക്കാൻ സാധ്യമല്ല. അധികാരം പിതാവിൻ്റെതാണ്. നാം തന്നെ നമ്മുടേതല്ലാതിരിക്കെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മേൽ നാം അധികാരം പ്രയോഗിക്കുക? നാം ദൈവത്തിൻ്റെതാണ്. നാം ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിന്റെ മക്കളെന്ന് പറയുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ മക്കൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ പകരുന്നത് ക്രിസ്തുവിന്റെ ജീവിതമാണ്. അത് പിതാവിനനുസരിച്ചുകൊണ്ടാണ്, വിധേയപ്പെട്ടുകൊണ്ടാണ്, കുരിശോളം കീഴ്പ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെ സ്വയം വിധേയപ്പെടുത്തുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മേലെ അധികാരം പ്രയോഗിക്കാത്തവരായിട്ട് മാറും. ദാസ്യ വൃത്തിയിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് സുവിശേഷം ഓർമ്മിപ്പിക്കുകയാണ്, നേതാവെന്ന് വിളിക്കപ്പെടരുത്. നിങ്ങൾക്ക് ഒരു നേതാവേ ഉള്ളൂ, അത് ക്രിസ്തുവാണ്. ക്രിസ്തു എങ്ങനെയാണ് നേതാവാകുന്നത്? ക്രിസ്തു നേതാവാകുന്നത് നമ്മുടെ മേൽ അധികാരം പ്രയോഗിച്ചിട്ടല്ല, നമുക്ക് പകരമായി നിന്നിട്ടാണ്, ജീവൻ അർപ്പിച്ചിട്ടാണ്. നമുക്ക് വേണ്ടി സ്വന്തം രക്തം ചിന്തിയതിലൂടെ ക്രിസ്തു നമ്മെ വീണ്ടെടുത്തു. ആ വീണ്ടെടുപ്പിന്റെ ശക്തിയാലാണ് ക്രിസ്തു നേതാവായിട്ട് മാറുന്നത്. അതുകൊണ്ട് ക്രിസ്തു അല്ലാതെ ഒരു നേതാവ് ഉണ്ടാകാൻ പാടില്ല നമ്മുടെ ജീവിതത്തിൽ. അതിന് അവരെ നേതാവാക്കരുത് എന്നതിനേക്കാൾ നാം ആരുടെയും നേതാവാകരുത് എന്നൊരു കാര്യം നാം ആലോചിക്കണം. നമ്മൾ സഹോദരർ മാത്രമാണ്. പരസ്പരം ഈ സാഹോദര്യത്തിന്റെ ഒരു പൂർണ്ണതയിലേക്ക് വളരാനായി ക്രിസ്തുവിനെ നേതാവായി സ്വീകരിച്ചും പിതാവിനെ നമ്മുടെ എല്ലാവരുടെയും പിതാവായി അംഗീകരിച്ചും ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. ഈ ഒരു മനോഭാവത്തോടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാനായിട്ടാണ് നോമ്പുകാലത്ത് നാം പരിശ്രമിക്കേണ്ടതെന്ന് വചനം ഇന്ന് നമ്മോട് പറയുന്നു. നമ്മുടെ പ്രവൃത്തി മൂലം അല്ലെങ്കിൽ പരിശ്രമങ്ങൾ മൂലം എത്തിച്ചേരാവുന്ന ഒരു പദവിയല്ലത്. അത് ദൈവം ദാനമായി നമുക്ക് നൽകി മക്കളെന്ന സ്ഥാനത്തേക്ക് ഉയർത്തി. ഈ സ്ഥാനം അനുഭവപ്പെടുത്താൻ വേണ്ടി മാമോദിസയിലൂടെ നമ്മെ ഓരോരുത്തരെയും ജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക് അവിടെ നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവാകുന്ന വെളിച്ചമകത്തുണ്ട്, ആത്മാവിന്റെ പ്രകാശമകത്തുണ്ട്. പിതാവിനെ ആബാ പിതാവേ, ദൈവമേ, എന്റെ പിതാവേ എന്ന് വിളിക്കാവുന്ന ഒരു ഹൃദയബലം നമുക്കവിടെ നിന്ന് പകർന്നു തന്നിട്ടുണ്ട്. ആ ബലത്തിൽ നിന്നുകൊണ്ട് സകലരെയും സഹോദരങ്ങളായി സ്വീകരിച്ച് മുൻപോട്ട് പോകാൻ എത്രത്തോളം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന പരിശോധനയാണ് നോമ്പിന്റെ കാലഘട്ടത്തിൽ വേണ്ടത്. അതിന് ശുശ്രൂഷകന്റെ മനോഭാവത്തിലേക്ക് നമുക്ക് ഉയരേണ്ടതുണ്ട്. അവരെ ശുശ്രൂഷിക്കുന്നവരായി മാറണം. പഴയ നിയമ പശ്ചാത്തലത്തിലെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് അധികാരം പ്രയോഗിക്കുന്ന രീതിയാണുള്ളതെങ്കിൽ ക്രിസ്തു ശിഷ്യന്റെ ഭാവത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമെന്ന നിലയ്ക്കുള്ള ഒരു ഭാവത്തിൽ ഈ ഭൂമി ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവരായി, എല്ലാവരെക്കാളും ചെറിയവരായി, ദാസ്യവൃത്തി ചെയ്യുന്നവരായി നമുക്ക് മാറേണ്ടതുണ്ട്. അധികാരം ശുശ്രൂഷയാണെന്ന് സഭ പഠിപ്പിക്കുന്ന അതുകൊണ്ടാണ്. ചിലറ്റം പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനോഭാവത്തിലേക്ക് ഉയരാനായിട്ട് ജീവിത പ്രക്രിയയിൽ എത്രത്തോളം നമുക്ക് കഴിയുന്നുണ്ട് എന്നാണ് പരിശോധിക്കേണ്ടത്. കേവലമായ അധരവ്യായാമത്തിലല്ല, ജീവിതത്തിന്റെ പ്രയോഗ വഴിയിൽ നമുക്ക് എത്രത്തോളം അവരന് വേണ്ടി ആയിത്തീരാൻ കഴിയുന്നുണ്ട്, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയാണ് ധർമ്മമെന്ന് ഓർക്കാൻ എത്രത്തോളം നമുക്കാകുന്നുണ്ട്, ഞാൻ അവരിന് വേണ്ടിയാണ് എന്ന് ഏറ്റുപറയാൻ ഹൃദയം കൊണ്ടൊരാൾക്ക് എത്രത്തോളം കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ആ ഒരു പരിശോധനയാണ് നോമ്പുകാലത്ത് വേണ്ടത്. അതുകൊണ്ട് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കാനായി ആത്മാവിന്റെ ബലം നമുക്ക് ആവശ്യമുണ്ട്. ആ ആത്മാവിന്റെ ബലം ആർജിച്ചെടുക്കാനാണ് ലൗകികതയോട് വിട പറയുന്ന അല്ലെങ്കിൽ ലോകതാല്പര്യങ്ങൾ ഉപേക്ഷിക്കുന്ന ഉപവാസത്തിന്റെയും നോമ്പിന്റെയും ഒക്കെ ചര്യകളിലൂടെ നാം കടന്നു പോവുക. കേവലമായി ഭക്ഷണം ഉപേക്ഷിക്കുന്നതിലോ ഇഷ്ടഭോജ്യങ്ങളെ മാറ്റിവെക്കുന്നതിലോ എന്തർത്ഥമാണുള്ളത്? അപ്രകാരം ഇഷ്ടഭോജ്യങ്ങളെ മാറ്റിവെക്കുന്നതിലൂടെ നാം എന്തു നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? രോഗികളായവർ പഥ്യം പാലിക്കുന്നുണ്ടല്ലോ. ആ പഥ്യം പാലിക്കുന്നതിലൂടെ ശാരീരിക ആരോഗ്യം നിലനിർത്താനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ ജീവിതത്തിന്റെ പ്രയോഗ വഴിയിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കാനുള്ള ശേഷി ആർജിച്ചെടുക്കാൻ ക്രിസ്തുവിൽ ആരോഗ്യമുള്ളവരായി തീരാൻ വേണ്ടിയാണ് ഉപവാസവും നോമ്പാചരണവും. ആ നോമ്പാചരണത്തെ കേവലാചാരമാക്കി മാറ്റി ഭക്ഷണം വർജിക്കുന്നതിലോ ഇഷ്ടഭോജ്യങ്ങൾ മാറ്റിവെക്കുന്നതിലോ മാത്രമാണ് നാം ശ്രദ്ധിക്കുന്നതെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ലാതായി പോകും. എത്തിച്ചേരേണ്ടിടത്ത് എത്തിച്ചേരാത്തൊരു യാത്രയായി അത് വീണ്ടും പരിണമിക്കും. ആണ്ടുവട്ടങ്ങളിൽ നോമ്പുകാലങ്ങൾ വീണ്ടും വീണ്ടും വരുന്നു. അങ്ങനെ ഇനിയും ഒരു കാലം വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്കില്ല. അതുകൊണ്ട് ക്രിസ്തു എപ്രകാരമാണ് പിതാവിനെ അനുസരിച്ചതെന്നും പിതാവിനെ പിതാവേ എന്ന് എത്രത്തോളം ഉറപ്പോടെയാണ് വിളിച്ചതെന്നും എത്രത്തോളം ഉറപ്പോടെയാണ് സഹോദരർക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചതെന്നും കണ്ടുപഠിച്ച നമ്മൾ ക്രിസ്തുവിന്റെ മാർഗത്തിലേക്ക് ഉയരാനായി ജീവിത വഴിയിൽ നമുക്ക് ആകാവുന്ന പ്രവൃത്തികളിലേക്ക് ഈ രഹസ്യത്തെ ചേർത്ത് വെക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. പഴയ നിയമത്തിലെ അധികാരികളുടെ ഭാവത്തിൽ എപ്പോഴും അവർ പ്രശംസ ആഗ്രഹിച്ചിരുന്നു. നെറ്റിപ്പട്ടങ്ങൾക്ക് വീതി കൂട്ടാനും തൊങ്ങലുകൾക്ക് നീളം കൂട്ടാനും വിരുന്നുകളിൽ അഗ്രാസനം സ്വീകരിക്കാനും സിനഗോഗുകളിൽ ആദരിക്കപ്പെടാനും ഒക്കെ അവർ ആഗ്രഹിച്ചിരുന്നു. ഈ ആദരവിന്റെ മനോഭാവത്തിൽ ഗുരുവിന്റെ സ്ഥാനത്താണ് തങ്ങളെന്ന ഭാവത്തിൽ ജീവിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ് തങ്ങളുടെ ധർമ്മമെന്ന് അവർ കരുതിയപ്പോൾ അവർ മറ്റുള്ളവരുടെ മേലെ ശിക്ഷണം ഏർപ്പെടുത്തുന്നവരായിട്ട് മാത്രം മാറി. ഒരു ചെറുവിരൽ പോലും അനക്കാൻ അവരെ സഹായിച്ചില്ല. ക്രിസ്തുവാകട്ടെ പഠിപ്പിച്ച പാഠങ്ങളൊന്നും അധരം വഴിയല്ല, ജീവിതം വഴിയാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം വ്യയം ചെയ്തുകൊണ്ട്, അവരിനു വേണ്ടി പകരം നിന്നുകൊണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചുകൊണ്ട് ക്രിസ്തു മുന്നേറിയ ഒരു പാതയിലൂടെ നമുക്ക് മുന്നേറാൻ പറ്റണം. അപ്രകാരമായിത്തീരുമ്പോൾ മാത്രമേ ഈ ഗുരുസ്ഥാനത്ത് നിന്ന് ലഘുസ്ഥാനത്തേക്ക് നമുക്ക് വരാൻ പറ്റൂ. യഥാർത്ഥ ഗുരു ക്രിസ്തുവാണെങ്കിൽ നാം ലഘുവായി തീരണം. അങ്ങനെ ലഘുവായി തീരുക എന്നത് നിർവ്യാജമായ ഒരു എളിമയിലേക്ക് നമ്മെ നയിക്കും. ആ നിർവ്യാജമായ എളിമ പിതാവിന്റെ സന്നിധിയിലെ എളിമയാണ്. എങ്ങനെയാണ്? പിതാവായ ദൈവം നമുക്ക് നൽകുന്ന ജീവിത സാഹചര്യങ്ങളെല്ലാം ക്ഷമാപൂർവം സ്വീകരിക്കുകയാണ്. പിതാവാണ് ദൈവം, അതുകൊണ്ട് അവൻ എനിക്ക് മോശമായിട്ടൊന്നും ചെയ്യുകയില്ല എന്നൊരു ചിന്തയോടെ ദൈവം തരുന്ന ജീവിത സാഹചര്യങ്ങളെ, ദൈവം തരുന്ന ജീവിതത്തിലെ സഹനങ്ങളെ, ക്ലേശങ്ങളെ എല്ലാം ക്ഷമയോടെ സ്വീകരിക്കാൻ അവൻ നമ്മെ നയിക്കുന്ന വഴികളെല്ലാം പിതൃസഹജമായ സ്നേഹത്തിൻ്റെതാണെന്ന ബോധ്യത്തോടെ സ്വീകരിക്കാനായിട്ട് നമുക്ക് കഴിയണം. ഒപ്പം തന്നെ നമ്മൾ സാഹോദര്യത്തിലേക്ക് ഉയരാൻ വേണ്ടി നമ്മുടെ ജീവൻ അർപ്പിക്കുന്ന മനോഭാവത്തിലേക്കും വളരേണ്ടതുണ്ട്. അവിടെ ഗുരുവായിട്ടല്ല, ലഘുവായി എല്ലാവരുടെയും ജീവിതത്തെ പരിവർത്തിപ്പിക്കുന്ന പുളിമാവായിട്ട് നമുക്ക് മാറാൻ കഴിയണം. പലപ്പോഴും നാം കേട്ടുള്ള പ്രസംഗങ്ങളിലും നമ്മുടെ ചിന്താ സരണിയിലുമൊക്കെ ഈ ലഘുവായിത്തീരുന്നതിനെക്കുറിച്ച് നിരവധി പാഠങ്ങളുണ്ട്. എവിടെയാണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ അത് പ്രയോഗ വഴിയിൽ എത്രത്തോളം വരും, എത്രത്തോളം മറ്റുള്ളവരെ മാനിക്കുന്നവരാകാൻ പറ്റും, അവരെ കേൾക്കുന്നവരാകാൻ പറ്റും, അവരിനു വേണ്ടി നിലകൊള്ളുന്നവരാകാൻ പറ്റും, അവരെ പ്രധാനമാണെന്ന് പറയാൻ പറ്റും. അങ്ങനെ ജീവിതത്തിന്റെ പ്രയോഗ വഴിയിൽ ഒരു മാറ്റമുണ്ടാകലാണ്. അവിടെ ഈ സ്ഥാനവലുപ്പങ്ങളുടെ മഹിമപ്രഭാവങ്ങളിൽ നിന്ന് മാറിയിട്ട് ഏറ്റവും ലഘുവാണെന്ന ധാരണയോടെ അവരിനു വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രവൃത്തി അവരിനു വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ അടയാളപ്പെടുത്താൻ നമുക്ക് പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്നില്ലെങ്കിൽ നിശ്ചയമായിട്ടും അനുഭവപ്പെടാനും നമുക്ക് സാധ്യമല്ല. യേശുവിനെ അനുഭവിക്കുക എന്നത് സ്വയമേവ പരിത്യജിക്കുന്നതിലൂടെ മാത്രം നേടാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പരിത്യജിക്കുമ്പോൾ അവരിലുള്ള ക്രിസ്തുവിനെ നമുക്ക് കാണാൻ വേണ്ടുവോളം കണ്ണു തുറക്കും. അപ്പോൾ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ഈ ഉദ്ധാന മഹോത്സവത്തിന്റെ ഔന്നത്യത്തിലേക്ക്, ആനന്ദത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അതിന് നമ്മെ തന്നെ കഴുകി ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ പഴയ പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിയേണ്ടതുണ്ട്. അകൃത്യങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. നന്മകളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അത് എത്രത്തോളം ആകുമെന്നത് പരിശോധന ഈ നോമ്പിന്റെ നാളുകളിൽ നമുക്ക് നടത്താനാവണം. എത്രത്തോളം നമുക്ക് പഴയ പാപങ്ങളെ, ജീവിതത്തിലെ ക്രിസ്തുവിനെതിരായ സ്നേഹഭാവങ്ങളെ കളയാൻ പറ്റും. ഈ ലോകത്തോടുള്ള സ്നേഹമുണ്ടല്ലോ, ദൈവത്തെ സ്നേഹിക്കാൻ പറ്റാത്ത വിധം നമ്മെ ഭാരപ്പെടുത്തുന്ന ലോകത്തോടുള്ള നമ്മുടെ പ്രിയം, ആ പ്രിയത്തെ അവസാനിപ്പിച്ച് ക്രിസ്തുവിലേക്ക് ഹൃദയം തിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ പാപങ്ങൾ കഴുകാനായിട്ട് ആവശ്യമുള്ളത്. അവൻ രക്തം നമുക്ക് മറുവിലയാണ്. അവൻ രക്തം കൊണ്ട് നമ്മെ കഴുകിയിട്ടുണ്ട്. ആ രക്തം നമുക്ക് അനുഭവപ്രദമാകണമെങ്കിൽ, നമ്മിലുള്ള വിശുദ്ധീകരണാവസ്ഥ അനുഭവമാകണമെങ്കിൽ നിശ്ചയമായിട്ടും അനുതാപമുള്ളൊരു ഹൃദയം ഉണ്ടാകണം. അത് കേവലം ഒരു കണ്ണീരല്ല, ഹൃദയത്തിനകത്ത് ചൂടുണ്ടാകലാണ്. ജീവിതത്തിൽ ഓരോയിടത്തും ഹൃദയത്തിന് ചൂടുണ്ടാകുന്ന ഒരു അനുഭവത്തിലേക്ക് പോകലാണ്, ഹൃദയം തപിക്കുന്ന അനുഭവത്തിലേക്ക് പോകലാണ് അനുതാപം. ആ അനുതാപത്തിലൂടെ തിരികെ നടക്കാൻ, കഴുകി വിശുദ്ധീകരിക്കാൻ, അകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ, നന്മ ചെയ്യുന്നവരായിട്ട് മാറാനായിട്ട് നമുക്ക് കഴിയണമെന്ന് ഏശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് നമ്മോട് അരുൾ ചെയ്യുന്നു.
നന്മ ശീലിക്കുവിനെന്ന് പറയുമ്പോൾ വഴിയരികിലിരിക്കുന്നൊരു യാചകന് ഒരു 5 രൂപ നാണയം കൊടുക്കുന്ന പ്രവൃത്തിയല്ല നന്മ. നന്മ എന്നത് അവരനെ അംഗീകരിക്കലാണ്, അല്ലെങ്കിൽ അവരിനു വേണ്ടി ആയിത്തീരലാണ്, സ്വയം ഉപേക്ഷിക്കലാണ്, സ്വാർത്ഥത്തിൽ നിന്ന് വിട പറയലാണ്. അങ്ങനെ നന്മ ശീലിക്കാൻ കഴിയണം. നീതിയുടെ പ്രവൃത്തികൾ ചെയ്യുന്നവരാകണം. അനാഥർക്കും വിധവകൾക്കും വേണ്ടി വാദിക്കുന്നവരും അവർക്ക് വേണ്ടി നീതി പ്രവർത്തിക്കുന്നവരുമായിട്ട് നമുക്ക് മാറാൻ കഴിയണം. ഈ ലോകത്ത് അനേകർ ക്രിസ്തുവിനെ അറിയാത്തവരായിട്ടുണ്ട്, അനേകർ ക്രിസ്തുവിനെ അനുഭവിക്കാത്തവരായിട്ടുണ്ട്. ഈ ലോകത്ത് ക്രിസ്തുവിനെ അനുഭവിക്കാൻ തടസ്സമായിട്ടുള്ള അവരുടെ ജീവിതത്തിലെ വീഴ്ചകളിൽ നിന്ന് അവരെ വീണ്ടെടുക്കാനായി നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുക എന്നിടത്ത് മാത്രമേ നന്മയുടെ ഒരു പ്രവൃത്തി നമ്മിലൂടെ പുറത്തേക്ക് വരൂ. അതുകൊണ്ട് കർത്താവ് നമ്മെ വിളിക്കുന്ന രമ്യതയിലേക്കാണ്. നമുക്ക് വീണ്ടും രമ്യതപ്പെടാം. ക്രിസ്തുമാർഗത്തിൽ നടന്നു പോയിട്ടുണ്ട്, ജീവിത വഴിയിൽ പലപ്പോഴായി ലോകതാല്പര്യങ്ങളിലേക്ക് വിട്ടുപോയിട്ടുണ്ട്. തിരികെ നടക്കാൻ പറ്റണം. വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുഞ്ഞുവപ്പാണെങ്കിലും അവ തൂമഞ്ഞു പോലെ ഞാൻ വെളുപ്പിക്കും. അവ എത്രത്തോളം ഭാരപ്പെട്ടതാണെങ്കിലും അവ നീക്കിക്കളയും, നിങ്ങളെ വിശുദ്ധീകരിക്കും. ആ വചനത്തിന് ഐക്യപ്പെടാൻ പറ്റണം. ആ വചനത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റണം. വചനം ഒന്ന് ക്രിസ്തുവാണ്. ക്രിസ്തുവാകുന്ന വചനത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് രമ്യതപ്പെടാൻ പറ്റും. ആ യേശുവിലേക്ക് തിരിഞ്ഞ് രമ്യതയുടെ മാർഗത്തിലൂടെ ചരിക്കണമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഐശ്വര്യം നിങ്ങൾ ആസ്വദിക്കും. ഐശ്വര്യത്തിന് സ്വാഭാവികമായി നമ്മൾ നൽകുന്ന അർത്ഥം സമ്പത്തുണ്ടാകലാണ്, അല്ലെങ്കിൽ ഉടവില്ലാത്ത ജീവിതം, സുരക്ഷിതമായ ജീവിതം ഉണ്ടാകലാണ്. യഥാർത്ഥത്തിൽ ഐശ്വര്യം ഈശ്വര ബന്ധമാണ്. ആ ഒരു ബന്ധത്തിലേക്ക് വളരലാണ് പ്രധാനം. അങ്ങനെ ബന്ധത്തിലേക്ക് വളരുന്നില്ലെങ്കിൽ നിങ്ങൾ വാളിനിരയാകുമെന്ന് വചനം പറയുന്നു. അത് കേവലമായി യുദ്ധമുണ്ടാകുമെന്നോ ആരെങ്കിലും നമ്മളെ ആക്രമിക്കുമെന്നോ ജീവിതത്തിൽ ഭീതിതമായ അനുഭവങ്ങളുണ്ടാകുമെന്നോ അർത്ഥത്തിലല്ല. വാളിന് വചനത്തിനിരയാവും. ആ വചനം നമ്മെ ചോദ്യം ചെയ്യാൻ തുടങ്ങും. നമ്മുടെ അകത്ത് ദൈവത്തിന്റെ വചനമായ ക്രിസ്തുവുണ്ട്. ആ വചനത്തിന്റെ വെളിച്ചത്തിൽ ജീവിതത്തെ പരിശോധിക്കാനും ആ വചനത്തിനനുസരിച്ച് ജീവിതത്തെ പരിവർത്തിപ്പിക്കാനും ആവശ്യമായ ഒരു ആത്മബലം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.